പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സന്തോഷിക്കേണ്ട ആ ഒരു നിമിഷമാണ് ഇനി. ആ ഒരു നിമിഷത്തിൽ വേദനിപ്പിക്കുന്ന വാർത്തയാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. രണ്ടു പേരുടെ മരണം നമ്മളേറെ ദുഃഖത്തിലാഴ്ത്തി. നല്ലൊരു ദിവസം നല്ലൊരു മാസം മരണപ്പെട്ടു എന്ന് പറയുമെങ്കിലും ആ കുടുംബത്തിനുണ്ടായിരിക്കുന്നത് തീരാ നഷ്ടമാണ്. നാളെ ഈദ് മുബാറക്ക് പറയാനിരിക്കുന്ന ആ ഒരു കുടുംബം ഇന്ന് വേദനയിലാണ് സുഹൃത്തുക്കളെ. ആ ഒരു വേദനയിൽ നമുക്കും പങ്കുചേരാം. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരിക്കുന്നത് തലശ്ശേരിയിൽ നിന്നും ഒരു പോലീസുകാരനാണ്. അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത് അപകടത്തിലാണ്. Panoor police station C P O മുഹമ്മദാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണവം സ്വദേശിയായിരുന്നു ഈ മരിച്ച മുഹമ്മദ്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം വന്ദേ ഭാരത് ട്രെയിൻ തട്ടിയാണ് ഇദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. അടുത്ത ഒരാൾ മരണപ്പെട്ടിരിക്കുന്നത് ഇതുപോലെ തന്നെ അപകടത്തിൽ തന്നെയാണ്. ഒമാനിൽ വെച്ച് വാഹനാപകടത്തെ തുടർന്നാണ് ഇദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. മലപ്പുറം സ്വദേശി സലാലയിൽ വെച്ച് മരണപ്പെട്ടു പോവുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുറ്റിപ്പുറം പള്ളിപ്പടി സ്വദേശിയായിരുന്നു ഇദ്ദേഹം. തളികപ്പറമ്പിൽ നൗഫലാണ് മരണപ്പെട്ടത്. നാൽപ്പത് വയസ്സ്. നൗഫൽ സ്വകാര്യ കമ്പനിയിൽ ഹെവി ഡ്രൈവറായിരുന്നു. നല്ല മിടുക്കനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു, സൽസ്വഭാവിയായിരുന്നു. തുംറൈത്തിൽ നിന്ന് സലാലയിലേക്ക് വരുന്ന വഴിയാണ് അപകടമുണ്ടാകുന്നത്. അന്ന് മറ്റൊരു ഡ്രൈവറായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. കുത്തനെയുള്ള ഇറക്കത്തിനിടെ വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ട വാഹനം അപകടത്തിൽപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. വാഹനത്തിൻ്റെ ടയറിനടിയിൽപ്പെട്ട നൗഫൽ തത്സമയം തന്നെ അവിടുന്ന് തന്നെ പിടഞ്ഞ് മരണപ്പെടുകയാണ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കണേ റബ്ബേ. ഉടനെ തന്നെ അവിടെയുള്ള റോയൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികളൊക്കെ സ്വീകരിച്ച് മയ്യത്ത് സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലാണ് ഉള്ളത്. ഇദ്ദേഹം സലാലയിലെത്തിയിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. നേരത്തെ ദുബായിൽ പ്രവാസിയായിരുന്നു. ഭാര്യ റിഷാനയും രണ്ടു മക്കളും അടങ്ങുന്ന ഒരു കുടുംബം. നിയമ നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മയ്യത്ത് സലാലയിൽ തന്നെ ഖബറടക്കുമെന്നാണ് പറയപ്പെടുന്നത്. പറ്റുന്നവരൊക്കെ ദുആ ചെയ്യണം. ഒരു പ്രവാസിയുടെ ജീവിതം ഇങ്ങനെയാണ്. പ്രവാസിയായി ജീവിച്ച് പ്രവാസ ലോകത്ത് വെച്ച് തന്നെ അവർ നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോവുകയാണ്. നാളെ ഈദ് മുബാറക്ക് പറയേണ്ട മക്കളുടെ അവസ്ഥ, സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ഉണ്ടാകും റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിൻ്റെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ഇവരുടെ മക്കൾ എത്തിയുമായിരിക്കാണ് റബ്ബേ. ആ മക്കളെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ആ ആ കുടുംബത്തിനെ ആരുടെ മുന്നിലും തലകുനിക്കാനാക്കല്ലേ റബ്ബേ. അന്തസ്സോടെ ജീവിക്കാനുള്ള വഴി നീ തന്നെ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നല്ലൊരു മാസമാണ്, നല്ലൊരു ദിവസമാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. ആ ഒരു മാസത്തിൻ്റെ പ്രത്യേകത മുഴുവനും ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരുടെ കൂടെ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദ്വാ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ ഇവരെ ഉൾപ്പെടുത്തുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.